الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ما أصاب من مصيبة إلا بإذن الله ومن يؤمن بالله يهدي قلبه والله بكل شيء عليم. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിയമനിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, മഴയുടെ ആരംഭം കുറിച്ച് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും ജോലി നഷ്ടപ്പെട്ടവരും മഴയുടെ സന്ദർഭത്തിൽ ജോലി ചെയ്യാൻ പറ്റാത്തവരും അതേപോലെ തന്നെ നമ്മുടെ കുട്ടികളെല്ലാം കോളേജുകളിലും സ്കൂളുകളിലും അഡ്മിഷൻ നേടുന്ന സമയത്തുള്ള സാമ്പത്തിക പ്രതിസന്ധികളും ഇങ്ങനെ വ്യത്യസ്തങ്ങളായ മനോവിഷമങ്ങൾ, അതിലുപരി അപകടങ്ങൾ, ആ അപകടങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ, ഏകദേശം മൂന്നാളുകൾ ഒരു ദിനം മുങ്ങി മരിക്കുന്നുണ്ട് കേരളത്തിൽ എന്നാണ് പുതിയ കണക്കിൽ പത്രത്തിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വ്യത്യസ്തങ്ങളായ സംഭവങ്ങളിൽ ഏതെങ്കിലും സംഭവങ്ങളെല്ലാം നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടാതിരിക്കില്ല. തീർച്ചയായും ഒരു വിശ്വാസി എന്ന നിലക്ക് പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും നമ്മൾ എങ്ങനെ കാണണം എന്നതിനെക്കുറിച്ച് വിശ്വാസപരമായ ഒരു കാഴ്ചപ്പാട് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ചിലപ്പോഴെങ്കിലും നമ്മൾ അത്ഭുതത്തോടെ ചോദിക്കാറുണ്ട്, ഇങ്ങനെയൊക്കെ നിസ്കാരവും നോമ്പും തഹജ്ജുദും ഒക്കെ നിർവഹിക്കുന്ന ഒരാളായിട്ടും എന്തിപ്പോ ഒരു അസുഖം വന്നപ്പോഴേക്കിന് എല്ലാ നിലക്കും ഇത്രമാത്രം അസ്വസ്ഥതയും ബേജാറും ഒക്കെ എന്താണ് ഇദ്ദേഹത്തിന് വന്നത് എന്നൊക്കെ നമ്മൾ പലപ്പോഴും പരസ്പരം ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നട്ടു വളർത്തുന്ന ഒരു മരം, അതിനോടാണ് സൗഭാഗ്യത്തെ പണ്ഡിതന്മാർ, ഒരു സൗഭാഗ്യ ജീവിതം, അള്ളാനെ കണ്ടുമുട്ടുന്നത് വരെ ദുനിയാവിൽ വലിയ പ്രതിസന്ധിയൊന്നുമില്ലാതെ മനസ്സമാധാനത്തോടെ ജീവിക്കുന്ന സൗഭാഗ്യ ജീവിതത്തെ ഒരു മരത്തോട് ഉപമിച്ചു. ആ മരം, ആ സൗഭാഗ്യം മുളച്ചു പൊന്തുന്നത് ഹൃദയത്തിലാണ്, മനസ്സിലാണ്. അതിനെ വളർത്തുന്നതും പരിപോഷിപ്പിക്കുന്നതും ചികിത്സിക്കുന്നതും എല്ലാം ഈമാൻ കൊണ്ടാണെന്നാണ് പറയുന്നത്. ഈമാൻ ഉണ്ടോ, ആ ഈമാൻ കൊണ്ട് നമ്മുടെ ആ ഒരു മനസ്സമാധാനത്തെ, സൗഭാഗ്യ ജീവിതത്തെ നിലനിർത്തിക്കൊണ്ടുപോകാൻ പറ്റുമെന്നാണ്. ഈ ജുമായിൽ ഈ സംസാരം കേട്ടുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ എല്ലാ ആലോചനകളെയും മറികടന്നുകൊണ്ട് ജീവിത പ്രതിസന്ധികൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുമ്പോൾ അതിനെ തടുത്തു നിർത്തുവാനും അത് ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കാതിരിക്കുവാനും നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുത്താതിരിക്കാനും നമ്മുടെ രോഗങ്ങളെ അധികരിപ്പിക്കാതിരിക്കാനുമുള്ള ഒരു മാനസികാവസ്ഥയെ നിലനിർത്തിക്കൊണ്ടുപോകാൻ നമ്മുടെ വിശ്വാസം കൊണ്ട് പറ്റും എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ഒട്ടനവധി വചനങ്ങൾ ഈ കാര്യം ഊന്നി പറയുന്നുണ്ട്. അല്ലദീന ആമനു വലം യൽബിസൂ ഈമാനഹും ബിദുൽമ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. വിശ്വസിക്കുക, ആ വിശ്വാസത്തിൽ ശിർക്ക് കലരാതിരിക്കുക അല്ലെങ്കിൽ പാപം കലരാതിരുന്നാൽ അവർ നിർഭയരാണ്. അപ്പൊ വിശ്വസിക്കുന്ന ഒരുത്തൻ, വിശ്വാസിയായ ആൾ നിർഭയത്വത്തോടുകൂടി അദ്ദേഹത്തിന് ജീവിക്കാൻ പറ്റുന്നതാണ്. അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ. വിശ്വസിച്ച ആളുകൾ അവരുടെ ഹൃദയങ്ങൾ അള്ളാഹുവിന്റെ സ്മരണകളെ കൊണ്ട് സമാധാനം അടഞ്ഞ് മുന്നോട്ട് പോകുന്നതാണ്. മാ അസ്വാബ മിൻ ഇല്ലാ ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ അനുവാദം കിട്ടാതെ ഒരു വിപത്തും നമ്മുടെ ജീവിതത്തിൽ വരികയില്ലെന്നാണ്. വമൻ യുഅ്മിൻ ബില്ലാ, ഇനി വല്ല വിപത്തുക്കളും ആർക്കെങ്കിലും വന്നാൽ അവൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ യഹ്ദി ഖൽബഹു, അവൻ അതുകൊണ്ട് അവൻ്റെ ഹൃദയം നേർമാർഗം പ്രാപിക്കുന്നാൽ ആ പ്രശ്നം അവൻ്റെ മനസ്സ് കൈകാര്യം ചെയ്ത് പരിഹരിക്കുന്നതാണ്. ഇനി ഒരു ബുദ്ധിമുട്ട് അള്ളാഹ് തന്നു എന്ന് വിചാരിക്കും എങ്കിൽ അത് അവൻ്റെ മനസ്സിനെ അത് പരിഹരിക്കാൻ പറ്റും. നമ്മുടെ മനസ്സിൻ്റെ ചിന്തയും വിശ്വാസങ്ങളെയും കൊണ്ട് ആ പ്രതികൂലതയെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റും എന്നാണ് ഈ ആയത്തിന്റെ ചുരുക്കം. എന്താണ് സുഹൃത്തുക്കളെ ഇതിൻ്റെ അടിസ്ഥാനം? അള്ളാഹുവിൽ പ്രതീക്ഷ വെച്ച് ജീവിക്കുന്നവനല്ലേ വിശ്വാസി എന്ന് പറഞ്ഞാൽ? നമ്മളെപ്പോഴും അള്ളാഹുവിൻ്റെ സ്നേഹത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിഷ്കളങ്കമായി അവൻ്റെ ഒരു പ്രീതി, അതല്ലേ എല്ലാ കർമ്മങ്ങളുടെയും സദക്കകളുടെയും ആരാധന ലക്ഷ്യം. ആ സ്നേഹം അള്ളാഹു നമുക്ക് തരും, അല്ലെങ്കിൽ ആ സ്നേഹം നമുക്ക് അള്ളാഹുവോട് ഉണ്ടെങ്കിൽ അത് നിലനിർത്താൻ പറ്റുന്നത് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത നിഷിദ്ധ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് അള്ളാഹുവിന് പ്രിയപ്പെട്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഇൻകുന്തു തുഹിബ്ബൂനല്ലാ ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാ, അള്ളാഹ് നിങ്ങളെ ഇഷ്ടപ്പെടും, നിങ്ങൾ എന്നെ പിൻപറ്റിക്കോളി, നല്ലത് ചെയ്തോളി. അള്ളാഹ് ഇഷ്ടപ്പെടുന്ന ഒരാളെ അള്ളാഹ് കൈവിടൂ. അപ്പൊ നമ്മൾ അള്ളാഹിന്റെ ഇഷ്ടം നേടാൻ ജീവിക്കുന്നവരാണെങ്കിൽ നമ്മെ ഏറ്റവും സ്നേഹിക്കുന്ന അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ട്, അവൻ എല്ലാ കാര്യത്തിലും ഇടപെട്ട് എന്നെ പരിഹരിച്ച് കൊണ്ടുപോകും എന്ന വിശ്വാസമാണ് ഒരു വിശ്വാസിക്ക് ഈ സമാധാനം നിലനിർത്തുവാൻ വേണ്ടി അവൻ പ്രേരിക്കുന്നത്. പക്ഷെ പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന ആ ഉറപ്പില്ലായ്മയാണ്. നബിൻ്റെ അടുക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, എൻ്റെ സുഹൃത്തിന് വയറിളക്കാണ്. അപ്പൊ എന്താണ്? അപ്പൊ നബി പറഞ്ഞു, തേൻ കൊടുക്കുക, ഇസ്കഹി, അവനെ തേന് കുടിപ്പിക്കണം. അപ്പൊ അദ്ദേഹം പറഞ്ഞു പോയി തേൻ കുടിച്ചു. പക്ഷെ പിന്നെ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, അത് തേൻ കുടിച്ചിട്ടും അദ്ദേഹത്തിന് ശിഫയായിട്ടില്ല. അപ്പോ മൂന്ന് പ്രാവശ്യം ഫഖാല ലഹു സലാസ മറത്ത്, മൂന്ന് വട്ടം നബി പറഞ്ഞു നീ അവനെ തേൻ കുടിപ്പിക്കുകയെന്ന്. നാലാമത്തെ വട്ടം വന്നപ്പോൾ നബി പറഞ്ഞു ഇസ്കിഹി അസല, അവനെ തേൻ കുടിപ്പിക്കുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു ലഖദ് സഖൈതുഹു ഫലം യസിദുഹു ഇല്ലാ ഇസ്തിത്ലാഖൻ, ഞാൻ കുടിപ്പിച്ചു, പക്ഷെ അദ്ദേഹത്തിന് ആ പിന്നെ വയറിന്റെ അസുഖം കൂടുകയാണ് ചെയ്തത് എന്നാണ്. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു സദഖല്ലാ ഫീഹി ശിഫാഉൻ ലിന്നാസ്, ജനങ്ങൾക്ക് അതിൽ ഔഷധമുണ്ട് എന്ന് അള്ളാന്റെ ഖുർആനിൽ അള്ള പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ള പറഞ്ഞത് സത്യമാകാതിരിക്കില്ല. വകദബ ബത്നു അഖീക, നിന്റെ സഹോദരന്റെ വയറിനാണ് പിഴച്ചത്, അള്ള പറഞ്ഞത് അങ്ങനെ ആകുന്നാണ്. വീണ്ടും ആ ഉറപ്പ്, ഒരു സംശയം അള്ള പറഞ്ഞ ഒരു ആയത്തിൽ ഒരു സംശയം ഉണ്ടാകരുതേ എന്ന് ഉണർത്തിച്ചപ്പോൾ അദ്ദേഹം ആ ഉറപ്പോടുകൂടെ ഒന്നുകൂടെ തേൻ കുടിച്ചു. അപ്പൊ എന്താ സംഭവിച്ചത്? ഫബര, അത് മാറിയെന്നാണ്. സുഹൃത്തുക്കളെ, വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞാൽ പോരാ, അത് ഉറപ്പുണ്ടെങ്കിലേ ഇതിന് ഫലം കിട്ടുള്ളൂ.
ഏ നമ്മൾ പ്രാർത്ഥിക്കാൻ പറയും, അസുഖമാണ് ഒന്ന് പ്രാർത്ഥിക്കും, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതൊക്കെ എന്താ പറയുക, നമ്മൾ എത്ര ഉറപ്പോടുകൂടെ പ്രാർത്ഥിക്കുന്നു എന്നാണ്. ആധുനിക കാലഘട്ടത്തിലെ അറബി തഫ്സീർ എഴുതിയിട്ടുള്ളൊരു മഹാപണ്ഡിതൻ, ആ മഹാപണ്ഡിതൻ ഒരു കപ്പൽ യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ആ കപ്പലിലുള്ള ആൾക്കാർക്കെ പാടെ കൂടി ജുമാ നടത്തി. അപ്പോൾ ജുമാ നടത്തിയപ്പോൾ അതിൽ അദ്ദേഹം ഒരു ഖുതുബ, ഒരു ചെറിയ ഖുതുബ അദ്ദേഹം നടത്തി. അപ്പോൾ എല്ലാ മതസ്ഥരും വ്യത്യസ്ത രാജ്യക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ യൂഗോസ്ലാവിയയിൽപ്പെട്ട ഒരു സ്ത്രീ ഈ ഖുതുബകൾ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഖുതുബ കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ വന്നിട്ട് ഇദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളുടെ പ്രഭാഷണം ഞാൻ കേട്ടു, പക്ഷെ ഒരു വാക്ക് പോലും എനിക്ക് മനസ്സിലാവില്ല, കാരണം അത് മുഴുവൻ എനിക്കറിയാത്ത ഭാഷയാണ്. പക്ഷെ നിങ്ങൾ ആ ഖുതുബക്കിടയിൽ പറയുന്ന ചില വാചകങ്ങൾ എന്തോ എന്നെ വല്ലാതെ സ്വാധീനിക്കുന്നു. ഏതാണ് ആ വാചകങ്ങൾ? ഖുർആൻ. ഖുർആനിന്റെ അക്ഷരങ്ങൾ പോലും അറിയാത്തവരെ സ്വാധീനിക്കാൻ ഖുർആന് പറ്റുമെന്ന് ആ സംഭവത്തെ ചേർത്ത് അദ്ദേഹം കുറിച്ചു വെക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, അത്രമാത്രം സ്വാധീനമുള്ള, അതായത് അക്ഷരങ്ങളുടെ അർത്ഥങ്ങൾ അറിയാതെ പോലും സ്വാധീനിക്കപ്പെടുന്ന ഒരു ഗ്രന്ഥമാകുമ്പോൾ അത് നമ്മൾ വിശ്വസിക്കണ്ടേ? ഈ പറഞ്ഞ നമ്മൾ സ്വീകരിക്കണ്ടേ? സംശയങ്ങളില്ലാതെ നമ്മൾ ഉൾക്കൊള്ളണ്ടേ? അങ്ങനെ ഉൾക്കൊണ്ടാൽ എങ്ങനെയാണ് നമുക്ക് അസ്വസ്ഥതകൾ ഉണ്ടാവുന്നത്? എങ്ങനെ നമ്മൾ സ്വീകരിക്കുക? ആ ഉറപ്പാണ് വിശ്വാസത്തിന്റെ ഏറ്റവും പ്രധാനം. ഈ ഈമാനിനെ നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥകളെയും ഒന്നിച്ച് സമാധാനത്തോടെ കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ ഒന്നും തരും അഗാധമായ വിശ്വാസം. അഗാധമായ വിശ്വാസം എങ്ങനെ മനസ്സിലാകുക? പ്രതിസന്ധി ഇങ്ങനെ മൂത്ത് മൂത്ത് വരും, രോഗം ഇങ്ങനെ കൂടിക്കൂടി വരും. അപ്പൊ ആദ്യ ഘട്ടത്തിലേക്ക് നമ്മൾ പിടിച്ചു നിൽക്കും, അവസാന ഘട്ടത്തിൽ പിടുത്തം വിടും. ആ പിടുത്തം വിടുന്ന സമയത്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ എന്ത് വേണം? അപ്പോഴാണ് അപ്പോഴാ വിശ്വാസം പരീക്ഷിക്കപ്പെടുക. അഗാധമായ വിശ്വാസമുണ്ടോ അപ്പൊ പിടിച്ചു നിൽക്കും, അല്ലേ? ഓടിയപ്പോഴും രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചപ്പോഴൊന്നും മൂസാ നബി അലൈഹി സ്വലാം ക്ഷമ കൈവിട്ടില്ല. അവസാനം ഒന്നില്ലെങ്കിൽ മുങ്ങി മരിക്കുക, അല്ലെങ്കിൽ ഫിറഔൻ കൊന്നുകളയാ എന്ന ഘട്ടത്തിലപ്പോ കൈവിട്ടോ? ഇല്ല. ആ സമയത്തും അദ്ദേഹം കൈവിട്ടിട്ടില്ല. അതെന്തുകൊണ്ടാ? വിശ്വാസം അത്രയും ശക്തമായതുകൊണ്ടാണ് അവസാനം കൈവിടുക. അവസാന നിമിഷവും കൈവിടാതെ നിലനിൽക്കുക. രോഗം അതിൻ്റെ എല്ലാ പരിധികൾ വിടുമ്പോഴും, കടം അതിൻ്റെ എല്ലാം എല്ലാ പരിധികൾ വിട്ടു പോകുമ്പോഴും, കുടുംബ പ്രശ്നങ്ങൾ അതിൻ്റെ എല്ലാ പരിധികൾ വിട്ടു പോകുമ്പോഴും അവസാന നിമിഷവും പിടിച്ചു നിൽക്കുക. അതാണ് അൽ ഈമാനുൽ അമീഖ്, അഗാധമായ ഈമാൻ. അതുകൊണ്ട് അത്തരം സന്ദർഭങ്ങളിൽ പ്രവാചകന്മാർ പിടിച്ചെന്ന് അതുകൊണ്ടാണ്. ഇബ്രാഹിം നബി ഇസ്ലാമിനെ തീ കിട്ടപ്പോ പതറിയില്ലല്ലോ, അവസാന നിമിഷം പതറിയില്ല. തീക്കൂടാരങ്ങൾ ഉണ്ടാക്കി തീ കത്തിച്ചു, അപ്പോഴൊക്കെ ക്ഷമിച്ചു നിന്നു. അവസാനം തീ കിട്ടപ്പോ ക്ഷമിച്ചില്ലേ, അപ്പോഴും അതേ ക്ഷമ കൈക്കൊണ്ടു. അവസാന നിമിഷവും പിടിച്ചു നിൽക്കാൻ ആ വിശ്വാസം കൊണ്ട് മാത്രമേ പറ്റൂ. രണ്ടാമത്തെ എന്താ അറിയോ? ഈമാൻ എങ്ങനെ നമ്മുടെ മനസ്സിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്ന ഞാൻ പറഞ്ഞു. രണ്ടാമത്തെ തവക്കുലാണ്. തവക്കുൽ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടായിരിക്കും. എന്താണ് സുഹൃത്തുക്കളെ തവക്കുൽ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം? തവക്കുൽ എന്ന് പറഞ്ഞാൽ എല്ലാ സന്ദർഭത്തിലും എന്നെ അള്ളാഹു കാത്തുകൊള്ളും. അപ്പൊ എനിക്ക് ഞാനല്ലാത്ത ഒരു കാവലുണ്ട് എൻ്റെ കൂടെ. എൻ്റെ എല്ലാ കഴിവുകൾക്കും അപ്പുറത്ത് എന്നെ സഹായിക്കാൻ എൻ്റെ അള്ളാഹു കാരുണ്യത്തോടെ എൻ്റെ ഒപ്പം. അതാണ് ആ വിശ്വാസം തവക്കുൽ. അപ്പൊ തവക്കുൽ പറഞ്ഞാൽ നമ്മൾ നമുക്ക് ബുദ്ധിമുട്ടും വിഷമവും പരിഹരിക്കും ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ചിരിക്കല്ല, അതൊക്കെ പരിഹരിക്കാൻ ഞാൻ അള്ളാഹുവിനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നതാണ് തവക്കുൽ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോ വരുമ്പോഴും അത് അള്ളാഹിനെ ഏൽപ്പിച്ചതല്ലേ, ഇതിന് പരിഹാരം അള്ളാഹ് ഉണ്ടാക്കും എന്ന് വിശ്വസിച്ച് നിലനിൽക്കാൻ കഴിയുന്നതിനെയാണ് തവക്കുൽ എന്ന് പറയുക. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി പറഞ്ഞത് ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ, അല്ല മതി, അല്ല മതി, അല്ല മതി എന്ന് എപ്പോഴാണ് പറയണത്? മരണം മുന്നിൽ കാണുമ്പോഴും അല്ല മതി എന്ന് പറഞ്ഞു നിൽക്കുന്നത് ഇതുവരെ അല്ല മതി എന്ന് തന്നെ വിചാരിച്ച് ആ അള്ളാഹു മതി എന്ന അവസാന വാക്കിലും പറയാൻ കഴിയുക എന്നുള്ളതാണ്. മറ്റൊന്ന് സുഹൃത്തുക്കളെ, ചെയ്യേണ്ട കാര്യം, ഇമാം നാസിർ സഅദി റഹ്മത്തുള്ളാഹി രാപ്പകലുകളുടെ മാറ്റങ്ങൾ വിശദീകരിക്കുന്ന സമയത്ത് സൂറത്തുൽ ഫുർഖാന്റെ അവസാനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ രാവും പകലും മാറി വരുന്ന സമയത്ത് മനുഷ്യന്റെ മാനസികാവസ്ഥകളും മാറുന്നതാണ്. ഇതിൽ പകല് കിട്ടുന്ന ആ വെളിച്ചവും പ്രകാശമൊക്കെ ഉണ്ടാവുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സ് ചിലപ്പോൾ രാത്രിയിലൊരു ഭീതിയും ഒരു പേടിയൊക്കെ നമ്മളറിയാതെ നമ്മളെ മനസ്സിലേക്ക് കടന്നു വരും. ഈ മാറ്റങ്ങളെ തരണം ചെയ്യാൻ അള്ളാഹു വെച്ചതാണ് ഈ രാവിലെയും വൈകുന്നേരമുള്ള പിന്നെ ദിക്റുകൾ. അതൊക്കെ ഒഴിവുള്ളവർ ചെല്ലട്ടെ, സൗകര്യമുള്ളവർ ചെല്ലട്ടെ, കാണാതെ പഠിച്ചവർ ചെല്ലട്ടെ എന്ന് വിചാരിച്ച് നമുക്കതിൻ്റെ ഗുണം കിട്ടില്ല സുഹൃത്തുക്കളെ. നമ്മുടെ കട്ടിലിൻ്റെ അപ്പുറത്ത് കിടന്ന് ഭാര്യ ചെല്ലുമ്പോൾ അവൾക്കതിൻ്റെ ഗുണം കിട്ടും. നമ്മൾ ചെല്ലിയാൽ മാത്രമേ നമ്മുടെ ഈ മാനസികാവസ്ഥയെ പരിരക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഈ സമാധാനം നമുക്ക് നഷ്ടപ്പെടാതെ കൊണ്ടാകാൻ പറ്റുള്ളൂ. അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ. ദിക്റുണ്ടോ മനസ്സങ്ങനെ ശാന്തമായി നിൽക്കുന്നതാണ്. അപ്പൊ അതൊക്കെ ചെല്ലണം, കേട്ടാ പോരാ. എപ്പോഴെങ്കിലും ഒഴിവിട്ടുമ്പോൾ ഒന്നോ രണ്ടൊക്കെ വാചകം കാണാതെ പഠിച്ച് നമ്മളും ഉരുവിടണം. സന്ധ്യ മയങ്ങാൻ തുടങ്ങുമ്പോൾ, പ്രഭാതം കഴിഞ്ഞ് സുബൈ കഴിഞ്ഞ് കുറച്ച് സമയം, അത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്കാർ സ്വബാഹുൽ മസാ ഉണ്ട്, ചില പ്രത്യേക ദിക്റുകൾ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. ദുആ ഉൽ ഹംബ് വൽ കർബ് ഉണ്ട്, വിഷമങ്ങൾ വരുമ്പോൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞ പ്രാർത്ഥന ഉണ്ട്. ഇതൊക്കെ എന്താ ഇത് ബാലൻസ് ചെയ്ത് പോകാനാണ്, നമ്മളെ മനസ്സ് തളരാതെ നമുക്ക് നിലനിന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പഠിപ്പിച്ചത്. ഖൗലു അല്ലാഹു അല്ലാഹു റബ്ബി വല ഉശ്രികു ബിഹി ശൈഅ, വിഷമഘട്ടത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി ഇതൊക്കെ എന്തിനാ പഠിപ്പിച്ചത്? നമ്മുടെ ഈമാൻ ശരിയായി നമ്മളിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നമ്മളിത് ചെയ്യണം. മൂന്നാമത്തെ കാര്യമാണ്. അപ്പൊ ആ ദിക്റുകൾ ചൊല്ലുന്നുണ്ടോ ഈ പ്രത്യേക സാഹചര്യത്തിലും സമയത്തിലും? ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, കേൾക്കണം എന്നാണ്. ഈ നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഫോണുകളും അതിൽ വരുന്ന വാർത്തകളും ഒക്കെ നമ്മുടെ മാനസിക നിലകളെ വ്യത്യാസപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതൊക്കെ സന്തുലിതമായി നിൽക്കണമെങ്കിൽ നമ്മളിതൊക്കെ ഇങ്ങനെ ചെല്ലും പറയും വേണം, അപ്പോഴേ അത് ഉണ്ടാവുള്ളൂ. നമ്മൾ പല വാർത്ത കേൾക്കണം, എനിക്കതില്ലല്ലോ, എനിക്കതില്ലല്ലോ, ഞാൻ അങ്ങനെ ആയില്ലല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അത് എനിക്ക് വരുമോ, ഇങ്ങനെ ഓരോ നിമിഷവും ഓരോ വരി വായിക്കുമ്പോഴും അതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥകളെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. മറ്റൊന്ന് പ്രാർത്ഥനയാണ്. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും ഞാൻ പ്രാർത്ഥിക്കണില്ലേ, പ്രാർത്ഥിക്കണില്ലേ വെച്ചാൽ നമ്മളെപ്പോഴാണ് പ്രാർത്ഥിക്കലേ സുഹൃത്തുക്കളെ?
നമുക്കെന്തെങ്കിലും ഇടങ്ങേറ് വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കും. ഇടങ്ങേറ് വരുമ്പോൾ പ്രാർത്ഥിക്കേണ്ട, എന്നല്ലേ പ്രാർത്ഥിക്കണം. പക്ഷെ ഇടങ്ങേറ് വരുമ്പോൾ മാത്രമല്ല പ്രാർത്ഥിക്കണം. ഇപ്പം ആരോഗ്യത്തിന് പ്രശ്നമില്ലല്ലോ, എന്നാ നിങ്ങൾ ഇപ്പം നമ്മൾ അള്ളാഹ് പാടാൻ തരും, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ മുആഫാത ഫിദ്ദുനിയാ വൽ ആഖിറ. പടച്ചോനെ ഇഹലോകത്ത് എനിക്ക് ആഫിയത്ത് തരണേ. അത് I C യുവിൽ മറന്നു കിടക്കുമ്പോഴല്ല, ആരോഗ്യമുള്ള സമയത്ത് അള്ളാഹുവോട് ചോദിക്കണം, പടച്ചോനെ ഈ ആരോഗ്യം നഷ്ടപ്പെടും. അതാ പ്രാർത്ഥന. റഹായിൽ, ഐശ്വര്യ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കണം. പ്രാർത്ഥന നമുക്കൊക്കെ ശീലമുണ്ടെങ്കിലും ബുദ്ധിമുട്ട് ബുദ്ധി പ്രയാസം വരുമ്പോൾ നമ്മൾ പറയും ഒന്ന് പ്രാർത്ഥിക്കണേ എന്ന് പറയും. സുഹൃത്തുക്കളെ, ഇപ്പം നമുക്ക് സാമ്പത്തിക പ്രശ്നമില്ലല്ലോ, ഉണ്ടാക്കരുത് എന്ന് അള്ളാഹുവോട് പറയണം. നമ്മൾ ഇപ്പം നമുക്ക് ആരോഗ്യ പ്രശ്നമില്ലല്ലോ, ആരോഗ്യത്തിന് പ്രശ്നം വരരുത് എന്ന് മൻ സർറഹു അൻ യുസ്തജാബ ലഹു ഇൻദൽ കർബി വശദായിദ് ഫൽയുക്തിരി ദുആ ഫിർ റഹാ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്, മൻ സർറഹു അൻ യുസ്തജാബ ലഹു, അള്ളാഹിനോട് ചോദിച്ചതൊക്കെ കിട്ടണമെന്നേ ആർക്കെങ്കിലും അത് അതിലാരെങ്കിലും സന്തോഷം കാണുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുക, അതൊക്കെ പടച്ചോൻ തരിക. അതിൽ സന്തോഷം കാണുന്നുണ്ടെങ്കിൽ ഇൻദൽ കർബി, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഉത്തരം കിട്ടണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഫൽയുക്സിർ ദുആ, അവൻ എന്ത് ചെയ്യട്ടെ, പ്രാർത്ഥനകളെ അധികരിപ്പിക്കട്ടെ ഫിർറഹ എന്നാണ്. ഒരു പ്രശ്നമില്ലാത്തപ്പോൾ നല്ലോണം പ്രാർത്ഥിച്ചാൽ അള്ളാഹു പ്രശ്നങ്ങളുടെ സമയത്ത് നമ്മളെ പ്രശ്നങ്ങൾ തീർത്തിരുന്നാണ്. അപ്പം മാത്രം ചോദിക്കാൻ നിൽക്കണ്ട, അല്ലാത്ത സമയത്തും ചോദിച്ചുകൊണ്ടിരിക്കണമെന്ന്. അങ്ങനെ പ്രാർത്ഥനയെ നമ്മൾ ഉപയോഗപ്പെടുത്തും. ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഫലം നമ്മൾക്ക് മാനസികമായി കാണാൻ പറ്റുന്നതാണ്. പിന്നെ ഖളാ ഖദറാണ് അല്ലേ, വിധി എന്ന് നമ്മൾ പറയും. വിധി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരേണ്ട ഒരു കാര്യം തരങ്ങൾ, ഒന്ന്, നമ്മുടെ വിധി എഴുതി പേന ഉയർത്തപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഞാൻ വിധിയിൽ പറഞ്ഞത് നമ്മൾ അനുഭവിച്ചു പോണം. അപ്പൊ എന്തെങ്കിലുമൊക്കെ കാര്യമായത് വന്നാൽ ഇത് അന്ന് എനിക്ക് എഴുതിയത് എനിക്ക് തന്നു എന്നാണ്. പിന്നെ പണ്ഡിതന്മാർ പറയുന്നത് വെച്ചാൽ അള്ള നമുക്കൊരു ദോഷം വരുത്തൂല എന്നാണ്. ആ അള്ളാഹു നമുക്ക് തരുന്നതൊക്കെ ഹൈറാണ്. പക്ഷെ ദോഷകരമായി തോന്നുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ ആപേക്ഷികമായി നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കത് ദോഷമായി തോന്നും. പക്ഷെ അള്ളാഹു നമുക്ക് അപ്പോൾ എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഇത് ഒന്ന് അള്ള ഇത് രേഖപ്പെടുത്തും. രണ്ടാമത്തെ ചിന്ത എന്താണ്? ഇതിനൊരു ഗുണം അള്ള കണ്ടിട്ടുണ്ട്, എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ്. എന്തോ ഒരു ഗുണം ഇതുകൊണ്ട് അള്ള എന്നിൽ വിചാരിച്ചിട്ടുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാരത് വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്നാണ് ഒരു അഖീദയുടെ കാര്യങ്ങൾ വിശദീകരിക്കുന്നൊരു മഹാപണ്ഡിതൻ പറഞ്ഞു, നിങ്ങൾക്കിതിൽ വിഷമങ്ങൾ വരുമ്പോഴേ നിങ്ങൾക്ക് അള്ളാനെ ഓർമ്മ ഉണ്ടാവും. അപ്പൊ അള്ളാനെ ഓർക്കാതെ ജീവിക്കുന്ന ഒരുത്തന് അള്ള ചെറിയൊരു ഷോക്ക് കൊടുത്താൽ അവനൊന്നും കൂടി ഭക്തിയോടുകൂടെ ജീവിക്കും. രണ്ടാമത്തൊരു കാര്യം എന്താണ്? സുഭിക്ഷതകളും സന്തോഷങ്ങളും വരുമ്പോൾ നമ്മൾ അള്ളാഹുവിനെ എന്ത് ചെയ്യും? പലപ്പോഴും മറന്നു പോവുകയും ചെയ്യുന്നതാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഈ കലാകഥനെ കുറിച്ചുള്ള ബോധം നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സ് പതറാതെ നിലനിർത്തി കൊണ്ടുപോകാൻ നമുക്കെല്ലാവർക്കും സാധിക്കുമെന്നതാണ്. മറ്റൊന്ന് ക്ഷമയാണ്. ക്ഷമ എന്ന് പറഞ്ഞാൽ വന്ന കാര്യത്തിൽ ബേജാറാകാതിരിക്കുന്നത് മാത്രമല്ല, ക്ഷമിക്കുന്നവൻ്റെ പ്രശ്നം അള്ളാഹു പരിഹരിക്കും. അപ്പൊ ക്ഷമിച്ചോ ഇല്ലേ നോക്കുന്ന ഭരണം. അതൊരു അസുഖം തന്നു, നമ്മൾ ക്ഷമിച്ചോ അള്ളത് മാറ്റും.
ശത്രു നമ്മളെ ഭയപ്പെടുത്തി, നമ്മൾ ക്ഷമിച്ചോ, ആ ശത്രുവിനെ അള്ളാഹു തുരത്തും. ക്ഷമ എന്നത് പ്രതിസന്ധികളെ സഹിക്കൽ മാത്രമല്ല, ക്ഷമ എന്നത് പ്രതിസന്ധികളെ പരിഹരിക്കുവാനുള്ള ഒരു വഴി കൂടെയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ക്ഷമിക്കുന്നുണ്ടോ എന്ന് പടച്ചോൻ നോക്കും. ക്ഷമിക്കുന്നുണ്ട്, നമ്മൾ ആത്മസംയമനം കൈവരിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അള്ളാഹു എന്ത് ചെയ്യും? ആ പ്രശ്നത്തിനൊരു പരിഹാരമായി, ഒരു കാര്യമായി അള്ളാഹു അത് നിശ്ചയിച്ച്, അത് ഏത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക? അത് അവസാനമായി പറയുന്നൊരു കാര്യം, അള്ളാഹു ധാരാളം സന്തോഷ വാർത്തകൾ ഖുർആനിൽ പറയും. അതൊക്കെ നമ്മളിങ്ങനെ ഓതും പറയും കേൾക്കും ചെയ്യും. ഇൻ തൻസുറുല്ലാഹി യൻസുറുക്കും, നിങ്ങൾ അള്ളാഹിനെ സഹായിച്ചാൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും. അള്ളാഹു നമുക്ക് പ്രതീക്ഷ നൽകുന്ന വാക്കുകൾ ഒട്ടേറെ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ പ്രതീക്ഷ നൽകുന്ന വാക്കുകൾ നമ്മൾ കേൾക്കണം. ഇനി ഖുർആൻ അർത്ഥം വായിക്കുകയോ തഫ്സീർ വായിക്കുകയോ അല്ലെങ്കിൽ അഖീദ പഠിപ്പിക്കുന്ന ഒരു ക്ലാസ്സിലിരിക്കുകയും അല്ലെങ്കിൽ അഖീദയെക്കുറിച്ച് പറയുന്ന എന്തെങ്കിലും സീരിയലുകളും പരമ്പരകളും നമ്മൾ എന്ത് ചെയ്യുക, എവിടെയെങ്കിലുമൊക്കെ കേൾക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷയും കാര്യങ്ങളുണ്ടാവും. ഞാൻ പറയാനുള്ളൊരു കാരണം, പല പ്രതിസന്ധികളും ആളുകൾ ഇങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഈ ജൂൺ മാസം നമ്മുടെ അധ്യയന വർഷം തുടങ്ങിയതിന് ശേഷം രക്ഷിതാക്കളും കുട്ടികളൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ അത്രമാത്രം പ്രതിസന്ധികളെ കൊണ്ടാണ് ആളുകൾ വീട് നിൽക്കുന്നത്. മരണങ്ങൾ, രോഗങ്ങൾ, ആക്സിഡൻറ്റുകൾ, ഇതൊക്കെ എനിക്കും നിങ്ങൾക്കൊക്കെ വരും. ഈ സന്ദർഭത്തിലെല്ലാം മനസ്സിൽ വളരുന്ന സൗഭാഗ്യത്തിൻ്റെ വൃക്ഷത്തെ ഈമാൻ കൊണ്ട് വളം നൽകി ചികിത്സിച്ച് നിലനിർത്താൻ സാധിക്കുക എന്നതാണ് വിശ്വാസരംഗത്തെ വിജയം. അങ്ങനെയുള്ള മനസ്സമാധാനം തൗഹീദ് കൊണ്ടും യഥാർത്ഥ തവക്കുൽ കൊണ്ടും നേടിയെടുക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും സൗഭാഗ്യം പ്രദാനം ചെയ്യുമാറാകും. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. സഹോദരങ്ങളെ, ഹിജ്റ വർഷത്തിൻ്റെ സമാരംഭമാണ് വരാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും മുഹറം മാസം ആണ് സമാഗതമാകുന്ന മാസം, മുഹറം മാസമാണ്. ഈ മുഹറം മാസത്തെക്കുറിച്ച് പറയുമ്പോൾ ഒന്ന് ഷഹ്റുദ്ദ, അള്ളാഹുവിൻ്റെ മാസം എന്ന് അള്ളാഹു വിളിച്ചതാണ്. ആ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൻ്റെ ഒരു ജാഗ്രത നമുക്ക് വേണം. മാത്രമല്ല ഷഹ്റുൻ മുബാറക്, അത് പരിശുദ്ധമായൊരു മാസമാണ്. അപ്പോൾ ഒരു പുതിയ മാസം ആരംഭിക്കുക അല്ലെങ്കിൽ പുതിയ വർഷം ആരംഭിക്കുക എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഒരു നിരീക്ഷണം നടത്തണ്ടേ സുഹൃത്തുക്കളെ? നമ്മളെക്കാളും പ്രായം കുറഞ്ഞ ആൾക്കാരും നമ്മളെ കൂടെ ജീവിക്കുന്ന പല ആൾക്കാരും മരിച്ചു പോയതുകൊണ്ട് അള്ളാഹു അടുത്തൊരു വർഷം കൂടെ നമുക്ക് തരുമോ? ഏതായാലും അതിലേക്ക് കാല് കുത്തി ഈ കൊല്ലം എനിക്ക് കിട്ടുകയാണെങ്കിൽ അത് കഴിഞ്ഞു പോയൊരു വർഷത്തെ പോലെ ആകരുതേ എന്നുള്ളൊരു തീരുമാനം അതൊരു പുതിയ മാസത്തിൽ നമ്മൾ ഉണ്ടാക്കേണ്ട കാര്യം. ഈ പരിശുദ്ധ മാസം മുഹറം എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം അതാണ്. ചില കാര്യങ്ങൾ ഈ മാസത്തിൽ നിഷിദ്ധമാക്കപ്പെട്ടു, അത് ചെയ്യാതെ അതിൻ്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കാതെ. യുദ്ധം പറ്റാത്ത മാസമാണ്. യുദ്ധം പറ്റാത്ത മാസം മാത്രമല്ല, ആ ആയത്ത് അള്ളാഹു ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ, ഈ പന്ത്രണ്ട് മാസമാണെന്ന് പറയുന്ന ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട് അർബഅത്തുൻ ഹുറും, നാലെണ്ണം പരിശുദ്ധ മാസമാണ്. ആ പരിശുദ്ധ മാസത്തിൽ ഞാൻ നിങ്ങളും എന്താ ചെയ്യേണ്ടത്? അള്ളാഹു സൂറത്ത് തൗബയിൽ മുപ്പത്തി ആറാമത്തെ ആയത്ത് പറയുന്നുണ്ട്. എന്താ പറയണത്? ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും, നിങ്ങൾ ദ്രോഹങ്ങൾ ചെയ്യരുത് നിങ്ങളോട് എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പണ്ഡിതന്മാർ പറയുന്നത് വെച്ചാൽ അള്ളാഹു പള്ളികൾക്ക് മറ്റു പ്രദേശങ്ങളെക്കാളും പത്ത് നൽകി, ചില മാസങ്ങൾക്ക് നൽകി, അതേപോലെ അള്ളാഹു പരിശുദ്ധീകരിക്കുന്നതാണ്. ഈ മാസത്തിൽ ചെയ്യുന്ന തെറ്റുകൾക്ക് മറ്റു മാസങ്ങളെക്കാളും കുറ്റം കൂടുമെന്നാണ് പറയുന്നത്. ഈ മാസങ്ങളിൽ സാധാരണ നമ്മൾ ചെയ്യുന്ന തെറ്റ് തെറ്റുകൾക്ക് ഭയങ്കര ഗൗരവമുണ്ട്. അത് ഈ മാസത്തിലാകുമ്പോൾ അതിന് പ്രത്യേകമായും അതിന് ചില പിന്നെ കുറ്റങ്ങൾ നമുക്ക് വർദ്ധിക്കുമെന്നാണ്. നമുക്ക് പല പ്രതിഫലങ്ങളും കിട്ടുന്നത് പോലെ തന്നെ ഉള്ളൊരു സംഗതിയാണ്. പിന്നെ അതുകൊണ്ട് നമ്മൾ നോമ്പ് അധികരിപ്പിക്കാം. അതേപോലെ തന്നെ ഈ മുഹറം ഒമ്പത് പത്തിലെ നോമ്പുകൾ പ്രത്യേകമായി നോൽക്കാൻ ശ്രമിക്കാം. അതിനൊക്കെ പ്രത്യേകമായ പ്രതിഫലമുണ്ട്. പിന്നെ മുഹറം എന്ന് പറയുമ്പോൾ ഇതൊന്നല്ല നമ്മൾ ആൾക്കാർക്ക് ഓർമ്മ വരിക. നമ്മൾ ആൾക്കാർക്ക് എന്താ ഓർമ്മ വരിക നിങ്ങൾ? അത് നഹ്സിൻ്റെ മാസമാണ്, അന്ന് വിവാഹം നടത്താൻ പറ്റൂല, വിവാഹം അന്വേഷിക്കാൻ പറ്റൂല എന്നാ പറയാം. എന്തുമാത്രം അപകടകരമായിട്ടുള്ളൊരു വാദമാണെന്ന് അറിയുങ്ങൾ. ഒന്ന്, ഒരു കാര്യം പറ്റൂല എന്ന് എല്ലാം അനുവദനീയമാണെന്നാണ് ഇസ്ലാം. പറ്റൂല എന്ന് പറഞ്ഞതേ ഒഴിവാക്കേണ്ടുള്ളൂ. എന്താണോ അങ്ങനെ പറ്റൂല പറഞ്ഞു. ഈ മാസത്തിൽ അങ്ങനെ ചെയ്യരുത് എന്നുള്ള ഒരു കൽപ്പന ഖുർആനിലോ ഹദീസിലോ ഉണ്ട് ഇല്ല. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് അനുകരിച്ച് അങ്ങനെ ഒരു കാര്യം നെഹ്സന സംഭവമല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഏതെങ്കിലും ദിവസത്തിനോ സമയത്തിനോ കാലത്തിനോ അങ്ങനെയൊന്നുമില്ല. മാത്രമല്ല എല്ലാ പണ്ഡിതന്മാരും ഇജ്മാ ആയി അംഗീകരിച്ചൊരു കാര്യമാണ് ഈ മാസത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ മാത്രമല്ല അള്ളാഹു ഒരു പരിശുദ്ധ മാസം എന്ന് പറയുമ്പോൾ നമ്മളതിന് കുറച്ച് മഹത്വം കൽപ്പിക്കുന്നതിന് പകരം അത് കുറച്ച് ദോഷങ്ങളും ബുദ്ധിമുട്ടുകളാണെന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രയോഗത്തിനും അള്ളാഹു പറഞ്ഞ കാര്യത്തിനും നേരെ എതിരാണ്. പിന്നെ ഇതിന് കാരണം പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ ഈ മാസത്തിലാണ് ഹുസൈൻ ബിൻ അലി റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടത്. ശരി, അദ്ദേഹം രക്തസാക്ഷിയായി എന്നുള്ളത് ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു വലിയ സംഭവം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ സുഹൃത്തുക്കളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ച ഒരു മാസത്തിൻ്റെ അവസ്ഥ അതിനേക്കാളും വലിയ നഹ്സ് അന്നല്ലേ വേണ്ടത്. മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിടവാങ്ങിയ ആ വർഷത്തിനേക്കാളും വലിയൊരു ദുരന്തം മുസ്ലിങ്ങൾക്ക് വേറുണ്ടോ? എന്നാൽ അന്നല്ലേ ഏറ്റവും വലിയ നഹ്സ് പ്രഖ്യാപിക്കേണ്ടത്. ഇതിനൊന്നും ഒരു അടിത്തറയും ഒരു അടിസ്ഥാനവുമില്ല. അപ്പോൾ ഇത്തരം തെറ്റായ വിശ്വാസങ്ങളെ നമ്മൾ സ്വീകരിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഈ പരിശുദ്ധ മാസത്തിൻ്റെ എല്ലാ പരിശുദ്ധികളെയും പവിത്രതകളെയും പരിഗണിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കാം. അള്ളാഹു ദീനിൻ്റെ കാര്യങ്ങളെ കൂടുതലായി മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളുവാനും അതിൻ്റെ പ്രമാണങ്ങൾക്ക് അനുസരിച്ചുകൊണ്ട് ജീവിക്കുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മൾ വന്നുപോയ തെറ്റുകളെ അള്ളാഹു ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണം റഹ്മാനെ. എല്ലാ പരീക്ഷണങ്ങളുടെയും പ്രതിസന്ധികളെയും സന്ദർഭങ്ങളിൽ ഈമാൻ കൊണ്ട് മനസ്സമാധാനത്തെയും മനസ്സന്തോഷത്തെയും നിലനിർത്തിക്കൊണ്ടു പോകുവാനുള്ള ഈമാൻ്റെ കരുത്ത് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. എല്ലാ കടങ്ങളെയും ബുദ്ധിമുട്ടുകളെയും രോഗങ്ങളെയും നീ ഞങ്ങൾക്ക് പരിഹരിച്ചു തരണം. നമ്മുടെ പല സുഹൃത്തുക്കളും സഹോദരങ്ങളും രോഗികളാണ്, നമുക്കറിയാം. അവർക്ക് വേണ്ടി നമ്മൾ അസാന്നിധ്യത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവെ, അവരുടെ രോഗങ്ങളെയും ബുദ്ധിമുട്ടുകളെയും നീ നീക്കി കൊടുക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറ വമുഖാമാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ.